ഇനി നമ്മൾ നേരെ പോകുന്നത് പാലക്കാടേക്കാണ്. കഴിഞ്ഞ ദിവസം നമുക്കറിയാം, നമ്മുടെ കണ്ണീരണിയിച്ച ആ വലിയ ദുരന്തം നടന്ന ഇടമാണ് പാലക്കാട്. അതായത് റോഡ് നിർമ്മാണത്തിൻ്റെ നിർമ്മാണത്തിലെ അശാസ്ത്രീയത എത്ര കണ്ട് വലിയ ഒരു ദുരന്തത്തിന് വഴിമാറും എന്ന് തെളിയിക്കപ്പെട്ടതാണ് കഴിഞ്ഞ ദിവസമുണ്ടായ സംഭവം. നമുക്ക് എന്താണ് ആ റോഡിൻ്റെ അവസ്ഥ എന്നുകൂടി പരിശോധിക്കേണ്ടതുണ്ട്. നവീകരണം കഴിഞ്ഞതോടെയാണ് ഈ കോഴിക്കോട് പാലക്കാട് ദേശീയപാതയിൽ മണ്ണാർക്കാട് മുതൽ പാലക്കാട് വരെ നിരവധി അപകട മേഖലകളുണ്ട്. നാല് വിദ്യാർത്ഥികൾ മരണമടഞ്ഞ ഈ പനയമ്പാടം മുതൽ ആണ് കൂടുതൽ അപകട സാധ്യത കൂടിയ സ്ഥലങ്ങൾ ആരംഭിക്കുന്നത്. ന്യൂസ് എയ്റ്റീൻ സംഘം ഞങ്ങൾ ആ വഴിയിലൂടെ യാത്ര ചെയ്തു. എന്താണ് ആ സ്ഥലത്തെ അപകട തുരുത്തുകൾ കാണാം.
Kozhikode-Palakkad ദേശീയപാതയിൽ മണ്ണാർക്കാടിനും പാലക്കാടിനുമിടയിൽ അപകട മേഖലകൾ ഒട്ടനവധിയുണ്ട്. ദേശീയപാത അറ്റകുറ്റപ്പണികൾ പൂർത്തീകരിച്ചതോടെ ഇവിടെയൊക്കെ തന്നെ വാഹനങ്ങൾക്ക് വലിയ വേഗമാണ്. പക്ഷേ അശാസ്ത്രീയമായിട്ടുള്ള റോഡ് നിർമ്മാണം ഇവിടെയെല്ലാം അപകട സാധ്യത കൂട്ടുന്നുവെന്നാണ് പ്രദേശവാസികൾ ഒന്നാകെ പരാതിപ്പെടുന്നത്. ഞാനിപ്പോൾ നിൽക്കുന്നത് മനയമ്പാടത്താണ്. ഇവിടെയാണ് കഴിഞ്ഞ ദിവസം ആ സിമന്റ് ലോറി അപകടത്തിൽപ്പെട്ട നാല് കുരുന്നുകൾ മരണമടഞ്ഞത്. ഇവിടുത്തെ റോഡിന്റെ അവസ്ഥ ഇപ്രകാരമാണ്. ഇവിടെ റോഡ് അല്പം ചെരിഞ്ഞാണുള്ളത്. അതായത് കോഴിക്കോട് ഭാഗത്തു നിന്നും പാലക്കാട് ഭാഗത്തേക്ക് പോകുമ്പോൾ റോഡ് വലിയ ഒരു വളവും ചെരിവും ഉള്ള രീതിയിലാണ് ഇവിടെയുള്ളത്. അതുകൊണ്ട് തന്നെ അപകടത്തിന് ഏറെ സാധ്യത കൂടുതലാണ് ഇവിടെ. മാത്രമല്ല, അവിടുന്നും കോഴിക്കോട് ഭാഗത്തു നിന്നും ഇങ്ങോട്ട് വരുമ്പോൾ വലിയ ഇറക്കമായതുകൊണ്ട് തന്നെ ലോറികളൊക്കെ ഒരുപക്ഷെ വേഗത കുറയ്ക്കാതെ വരുന്ന സാഹചര്യം, ന്യൂട്രലായിട്ട് ഗിയർ ഡൗൺ ചെയ്ത് ന്യൂട്രലിൽ വരുന്ന സാഹചര്യം, ഇതൊക്കെ ഇവിടെ അപകടങ്ങളുടെ സാധ്യത വർദ്ധിപ്പിക്കുന്നുണ്ട് എന്നാണ് പ്രദേശവാസികൾ പറയുന്നത്. അപകടങ്ങൾ തുടർക്കഥയാണ് ഇവിടെ. ഒരു വശത്ത് ഡ്രൈനേജ് ഒഴിവാക്കുവാൻ വേണ്ടി റോഡ് ചെരിച്ച് നിർമ്മിച്ചതാണ് ഈ അപകടങ്ങൾക്ക് വഴിയൊരുക്കുന്നത് എന്ന ഗുരുതരമായ ആരോപണവും പ്രദേശവാസികൾ ഉന്നയിക്കുന്നുണ്ട്. ഇത് തുപ്പനാട് പാലം വളവാണ്. പുതിയ പാലം വന്നതിന് ശേഷമാണ് ഹൈവേയിലെ വളവ് ഇത്രമാത്രം കൂടിയതെന്നാണ് പ്രദേശവാസികൾ പറയുന്നത്. ഒരു സ്ഥിരം അപകട മേഖലയായിട്ടുണ്ട്. ഇതിനു മുൻപ് ഇതിന്റെ ഇടതുവശത്ത് മറ്റൊരു പള്ളിയുടെ മുമ്പിലൂടെയുള്ള വഴിയായിരുന്നു. അവിടെ ഇത്രമാത്രം വളവുണ്ടായിരുന്നില്ല. പക്ഷേ പുതിയ പാലം വന്നതോടെ വളവ് കൂടി.
വണ്ടികൾ വരുമ്പോൾ ഒരു അറുപത് എഴുപത് എൺപതിലൊക്കെ വരികയെന്ന് വെച്ചാൽ വണ്ടി നിയന്ത്രണം വിട്ട പോലെയാണ് വരുന്നത്. ഈ വലിയ വലിയ വണ്ടികളൊക്കെ വരുമ്പോൾ നല്ല സ്പീഡിൽ അത് ഒരു എൺപത് എൺപത്തഞ്ച് ചില വണ്ടികൾ നല്ല ഹൈ സ്പീഡിൽ വരും. അപ്പോൾ ഈ ആ രണ്ട് വീല് ഇങ്ങനെ ഇങ്ങോട്ട് പൊങ്ങി ആ രീതിയിലാണ് പോകുന്നത്.
ഭയങ്കര സ്പീഡിലാണ് വരുന്നത്. അവിടെ ഇറക്കി ഇറങ്ങി വരും, മാപ്ലസ് ഇറങ്ങി ഇറങ്ങി വരില്ല. ഇവിടെ രണ്ട് മൂന്ന് വണ്ടി ആക്സിഡന്റ്, ഒരു ഒരു സിമെന്റ് വണ്ടി പറഞ്ഞു. നല്ല ബുദ്ധിമുട്ടൊക്കെ ഉണ്ടായത്. അപ്പോൾ അതിങ്ങനെ ഒന്ന് പറഞ്ഞൊന്ന് ശരിയാക്കി കിട്ടണമെങ്കിൽ വളരെ ഉപകാരമായിരുന്നു.
ഒരു ഇൻഫർമേഷൻ ഇല്ല, ഒരു ഇന്നപോലെ വളവുണ്ടെന്ന് ഒന്നും കൊടുത്തിട്ടില്ല. അതാണ്ട് ഇതിപ്പോ ഇതിന്റെ മുകളിൽ കൂടെ ഒരു വണ്ടി മറിഞ്ഞിട്ട് പോയതാ. സിഗ്നൽ കൊടുത്ത് മുന്നറിയിപ്പ് കൊടുത്ത് മറ്റേ ഇത് വെക്കണം, അമ്പ് വെക്കണം.
ഡിവൈഡർ. അതാണ് പ്രദേശവാസികൾക്ക് ഈ ഒരു തുപ്പനാട് പാലത്തിന്റെ അപകട മേഖലയെക്കുറിച്ച് പങ്കുവെക്കാനുള്ള അഭിപ്രായം. അപകട വളവാണിത്, തുടർച്ചയായി അപകടങ്ങൾ സംഭവിക്കുന്നതാണ്. അപ്പോൾ അത് ഒഴിവാക്കാൻ ഒന്നുകിൽ ഡിവൈഡർ വെക്കണം, അല്ലെങ്കിൽ ഹമ്പ് വെക്കണം. അതല്ലെങ്കിൽ ഏറ്റവും സാധാരണയായിട്ട് അപകട മുന്നറിയിപ്പ് ബോർഡുകളെങ്കിലും ഈ മേഖലയിൽ വേണമെന്ന ആവശ്യമാണ് ഇവിടെ ശക്തമായിട്ടുള്ളത്. വേലിക്കാട് പാലം, ഇതാണ് മറ്റൊരു അപകട മേഖല. ഇപ്പോൾ നമ്മൾ ആ കോഴിക്കോട് ഭാഗത്തു നിന്നും വരുന്ന വാഹനങ്ങൾ ഇവിടെ വലിയൊരു വളവാണ്. ആ വലിയൊരു വളവ് ഇത്തരത്തിൽ പാലക്കാട് ഭാഗത്തേക്ക് പോകുന്നു. സ്വാഭാവികമായിട്ടും വാഹനങ്ങൾ നിയന്ത്രണം തെറ്റി മറിയുന്നത് ഇവിടെ ഒരു പതിവുള്ള സാഹചര്യമാണ്. മറ്റൊരു പ്രധാനപ്പെട്ട ഒരു കാര്യം, മുൻപ് ഈ റോഡ് നവീകരണത്തിന് മുൻപ് പാത ഇതുവഴിയായിരുന്നു ഉണ്ടായിരുന്നത്. പക്ഷേ അറ്റകുറ്റപ്പണി കഴിഞ്ഞ് പുതിയ പാലം വന്നപ്പോൾ റോഡ് ഈ വഴി വരികയും ഇത് വളയുകയും ചെയ്തു. ഇവിടെ വീതിയും കുറഞ്ഞു. അല്ലേ എന്താ ഇവിടുത്തെ പ്രധാന പ്രശ്നം?
അതായത് പാലക്കാട് തൊട്ടിട്ട് മണ്ണാർക്കാട് വരെയുള്ള റോഡ് പുതിയ ഹൈവേ പണിതിൽ എല്ലാവിടെ അപാകതകളാണ്. വേലിക്കാട് പാലത്തിൽ പ്രത്യേകിച്ച് വളവേ നിർത്തിയില്ല. അതുപോലെ കയറ്റം കുന്നുകള് മണ്ണിടിച്ച് താത്തിയിട്ടില്ല. പല പ്രശ്നങ്ങളുണ്ട്. ഇത് ആരും ചോദിക്കാനും പറയാനും ഇവിടെ ആരുമില്ല. പഴയ റോഡിന്റെ വീതി പോലും ഇപ്പം ചെയ്തിട്ടില്ല.
അതാണ് അശാസ്ത്രീയമായിട്ടുള്ള ഒരു നിർമ്മാണമാണ് ഈ മേഖലകളിലൊക്കെ എന്നാണ് പ്രദേശവാസികൾ പറയുന്നത്. നമ്മൾ നിൽക്കുന്നത് മുണ്ടൂർ ജംഗ്ഷനിലാണ്. അതായത് പാലക്കാട് നിന്നും ചെർപ്പളശ്ശേരി വഴി പോകുന്ന, കോങ്ങാട് വഴി പോകുന്ന പാത ഇടതുഭാഗത്തും മണ്ണാർക്കാട് വഴി പോകുന്ന പാത വലതുഭാഗത്തുമാണ്. അതായത് മണ്ണാർക്കാട്ടേക്കും ചെർപ്പളശ്ശേരിക്കും തിരിയുന്ന പ്രധാന ജംഗ്ഷനാണ് മുണ്ടൂരിൽ. അപ്പോൾ ഇവിടുത്തെ ഒരു പ്രധാന പ്രശ്നം ഇത് തന്നെയാണ്. നമുക്ക് ഇവിടുന്ന് നോക്കിയാൽ മനസ്സിലാകും, ഇവിടെ ഒരു സിഗ്നലോ വേഗത കുറയ്ക്കാനുള്ള നിർദ്ദേശങ്ങൾ നൽകുന്ന തരത്തിലുള്ള സംവിധാനങ്ങളോ ഇവിടെ ഇല്ല. മാത്രമല്ല ഇവിടെ ഡിവൈഡറുകളുണ്ട്, പക്ഷേ ഡിവൈഡറുകളെ അടയാളപ്പെടുത്തുന്ന തരത്തിലുള്ള സൂചകങ്ങളൊന്നുമില്ല എന്നാണ് പറയുന്നത്.
റോഡ് പണി കഴിഞ്ഞ ശേഷം കംപ്ലീറ്റ് ഇവിടെ ആക്സിഡന്റും കാര്യങ്ങളും മാത്രം നടക്കുള്ളൂ. ആ ഡിവൈഡർ കയറി അടിക്കാത്ത വണ്ടികളില്ല ഇവിടെ.
ആഹാ
ഫുൾ ആക്സിഡന്റ് ആണ്. ചവിട്ടിയാൽ നിൽക്കില്ല, ഇവിടെ പോണവർ ഇവിടെയും ചവിട്ടി നിൽക്കില്ല, അവിടെ നിന്ന് തന്നെ അവരും ചവിട്ടി നിൽക്കില്ല. ഡിവൈഡർ കാണില്ല, മെയിനായിട്ട് ഈ ഡിവൈഡർ രാത്രി കാണില്ല.
ആ
ആ വരുന്ന വണ്ടികൾക്ക് അവിടെ നിന്ന് വീതിയുണ്ട്, പക്ഷെ ഇവിടുത്തെ വീതി കുറവാണ്. അതുകൊണ്ട് ഡിവൈഡർ കംപ്ലീറ്റ് വണ്ടി ഡിവൈഡർ കയറി അടിച്ചിട്ടാണ് വണ്ടി പോകുന്നത്.
ഈ റിവേട്ടർ പറഞ്ഞാൽ അവിടുത്തെ കാണുന്നില്ല. അവിടെ റോഡ് വീതിയല്ലേ, അവർ അതേ ലെവലിലാണ് വരുന്നത്.
ആ
വന്നു കഴിഞ്ഞ ഇവിടെ എത്തുമ്പോഴാണ് കാണുന്നത്. ഡെയിലിയാണ് ഇതാ. ഇന്നലെയുണ്ട് മെയിനാന്ന് ഒരു കാറ് അതേ അടിച്ചിട്ട് പോയിട്ട് അവിടെ എത്തി. അതിന്റെ ടയർ രണ്ട് ടയറും പൊട്ടി.
ഈ ഹൈവേയിലെ ഏറ്റവും പ്രധാനപ്പെട്ട ജംഗ്ഷനിലെ ഒരു പ്രധാന പ്രശ്നമാണ് ഇപ്പോൾ ഇവിടുത്തെ ആളുകൾ പങ്കുവച്ചത്. ആ കാണുന്ന ഡിവൈഡർ, ആ ഡിവൈഡറാണ് ഇവിടെ പ്രധാനമായിട്ടും അപകടമുണ്ടാക്കുന്നത്. അത് അവിടുന്ന് വരുന്ന, അവിടെ വലിയ വീതിയുള്ള റോഡാണ് ആ ഭാഗത്ത്, അവിടുന്ന് വളരെ വേഗത്തിൽ വരുന്ന വാഹനക്കാർക്ക് ഈ ഡിവൈഡറിനെ കുറിച്ച് അറിയുകയില്ല. സ്വാഭാവികമായിട്ടും വന്ന് അടുത്തെത്തുമ്പോഴാണ് ഡിവൈഡർ കാണുന്നത്. ആ ഡിവൈഡറിൽ തട്ടി അപകടം പതിവാകുന്നു എന്നുള്ളത് ഒരു പ്രധാന പ്രശ്നം. മുണ്ടൂർ പന്നിയമ്പാടം ഈ വളവ് ലോറികളുടെ സ്ഥിരം അപകട മേഖലയാണ്. ടാങ്കർ ലോറികളും ചരക്ക് ലോറികളുമാണ് ഇവിടെ സാധാരണയായി ഏറ്റവും അധികം അപകടത്തിൽപ്പെടുന്നത്. കൂടുതൽ അധികം ഉള്ളിലേക്ക് വളയുന്ന തരത്തിലാണ്. അപ്പോൾ കോഴിക്കോട് ഭാഗത്തു നിന്നും വരുന്ന വാഹനങ്ങൾ നിയന്ത്രണം തെറ്റി ഇവിടെ അപകടത്തിൽപ്പെടുന്നത് സാധാരണയായിട്ടുള്ള ഒരു സംഭവമാണ്. ഈ ഒരു മേഖലയിലെ പ്രധാന അപകട മേഖലകളിൽ ഒന്നാണ് മുണ്ടൂർ പന്നിയമ്പാടത്തെ ഈ വളവ്. കോഴിക്കോട് പാലക്കാട് ദേശീയപാത പാലക്കാട് നഗരത്തിലേക്ക് കടക്കുന്ന ഭാഗം ഇവിടെയാണ്. ഇതാണ് താണാവ്, ഒലവക്കോട് താണാവ് എന്നാണ് ഈ സ്ഥലം അറിയപ്പെടുന്നത്. കുത്തനെയുള്ള ഇറക്കവും വളവുമാണ് ഇവിടെ ഉള്ളത്. ഇവിടെ സ്ഥിരം ഇരുചക്ര വാഹനങ്ങളാണ് അപകടത്തിൽപ്പെടുന്നത്. ഇത് ഇവിടെ ദേശീയപാത നിർമ്മാണം ഇപ്പോഴും പൂർണ്ണമായിട്ട് പൂർത്തിയായിട്ടില്ല. അതുകൊണ്ട് തന്നെ ഒട്ടേറെ അപാധ അപാകതകൾ ഈ ഒരു മേഖലയിലുണ്ട്. ഇത്രയൊക്കെയാണ് നമുക്ക് പ്രധാനപ്പെട്ട ഈ ഒരു മണ്ണാർക്കാട് മുതൽ പാലക്കാട് വരെയുള്ള മേഖലയിലെ അപകട മേഖലകളായിട്ട് നമ്മൾ കണ്ടെത്തിയത്. അല്ലെങ്കിൽ ഇവിടെയൊക്കെ തന്നെ ശാസ്ത്രീയമായിട്ടുള്ള നടപടികൾ വേണം. കാരണം അശാസ്ത്രീയമായ നിർമ്മാണവും ജനങ്ങൾ പറയുന്ന പ്രശ്നങ്ങൾ പരിഹരിക്കാൻ നടപടിയില്ലാത്ത സാഹചര്യമൊക്കെ ഈ ഒരു മേഖലയിൽ ഒട്ടേറെ ആശങ്ക സൃഷ്ടിക്കുന്നുണ്ട്. ഒരു നാല് കുരുന്നുകളുടെ ജീവൻ പൊലിഞ്ഞ അപകടം ഈ ഒരു മേഖലയിലെ അവസാനത്തെ അപകടമാകട്ടെ എന്ന് നമുക്ക് ആഗ്രഹിക്കാം. അങ്ങനെ ആഗ്രഹിക്കുന്നത് യാഥാർത്ഥ്യമാകണമെങ്കിൽ ഈ ചൂണ്ടിക്കാട്ടിയ പ്രധാന മേഖലകളിലെ പ്രശ്നങ്ങളെങ്കിലും സർക്കാർ ഗൗരവത്തിൽ മനസ്സിലാക്കി പരിഹരിക്കാനുള്ള ഇടപെടൽ നടത്തേണ്ടതുണ്ട്. പ്രജിത് കോങ്ങാടിനൊപ്പം C V Anumod, news eighteen.
അതാണ് പാലക്കാട് നിന്ന് കോഴിക്കോടിലേക്കുള്ള ദേശീയപാതയിലെ അപകട മേഖലകൾ. എത്ര വലിയ അപകടങ്ങൾ കാത്തിരിക്കുന്ന ഇടങ്ങൾ അവിടെയുണ്ട്. അതുകൊണ്ട് യാത്രക്കാർ പ്രത്യേകം ശ്രദ്ധിക്കുക. കഴിഞ്ഞ ദിവസങ്ങളിലുണ്ടായ അപകടം പോലെ പ്രത്യേകിച്ച് ഭാരമേറിയ വലിയ വണ്ടികളൊക്കെ അങ്ങേയറ്റം ജാഗ്രതയോടെ നടക്കണം എന്ന് മാത്രമല്ല, കാൽനട യാത്രക്കാർക്കും ജാഗ്രത ഉണ്ടാവണം. എന്നാൽ മാത്രമേ അവിടുത്തെ അപകടങ്ങൾ ഒഴിവാക്കാൻ കഴിയൂ.